ഹലോ ഫ്രണ്ട്, നമ്മൾ ഇന്ന് ശാന്തിഗിരിയിലേക്കാണ് പോകുന്നത്. കുറേ ദിവസമായി ഞങ്ങൾ പുറത്ത് പോയിട്ട്. ഇന്ന് നമുക്ക് ശാന്തിഗിരി പോയി വരാം. ഞാനും അമ്മും അരിയും കൂടിയാണ് വണ്ടിയിൽ ശാന്തിഗിരി പോകുന്നത്. ശാന്തിഗിരിയിലേക്കില്ലേ വഴി അറിയൂല, ഞാൻ പറഞ്ഞുതരാട്ടോ. ഇന്ന് വഴി റോട്ടിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോഴോ ശാന്തിക്കൊന്നും പോവാന്ന് വിചാരിച്ചു. അപ്പൊ പോയപ്പോഴോ തന്നെ അടിപൊളി ഒരു ഇതൊക്കെ.
റോട്ടുമ്മ തന്നെ ഒരു പട്ടി കിടക്കുന്നുണ്ട്.
ഞങ്ങളെ കണ്ടിട്ടത് പോയി മാടി ടാറ്റ പോലും ചെയ്തില്ല. അവിടെ കേറുമ്പോ നല്ല കാറ്റാണ്. സൈഡിൽ കൂടെ ഒക്കെ നല്ല മരങ്ങളും പച്ചപ്പും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് അവിടേക്ക് പോകുമ്പോ റോട്ടിലെ കാഴ്ചകൾ കാണാൻ. നമ്മൾ ശാന്തിഗിരി എത്താനായി ഫ്രണ്ട്സ്. ഇതാ ശാന്തിഗിരി. നല്ല വിരുന്ന് നിൽക്കുന്ന താമരപ്പൂ പോലെ ഉണ്ട്. കാലൊക്കെ കഴുകി ഞങ്ങൾ ഇനി ഈ ആശ്രമത്തിലേക്ക് കേറാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ള താമരപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് താഴോട്ടേക്ക് നോക്കുമ്പോ നല്ല ഭംഗിയുണ്ട്, മലകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇവിടെ കുറെ മരങ്ങളും വീടുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങളൊക്കെ വരുമ്പോ ഇവിടെ ഭയങ്കര സൈലന്റ് ആയിരുന്നു. പിന്നെ ഞാനൊക്കെ എന്താക്കിയത്തിലൂടെ ഇവിടെയൊക്കെ മിണ്ടി തുടങ്ങി. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു ഇവിടെ. നിലത്തൊക്കെ ബീച്ചിലൊക്കെ ഉള്ള ഞങ്ങള് നിലത്തൊക്കെ പോയാണ്. ഇത് മൊത്തം ഓടി നടന്ന് ഞങ്ങളെല്ലാം കണ്ട്. ഇവിടെ ഞാൻ വീട് കളിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് നല്ലോണം ചീത്ത അറിയുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇനി ഞങ്ങൾ ഇവിടെ ഒന്ന് കയറി നോക്കട്ടെ ഫ്രണ്ട്സ്.
ഇതൊക്കെ വീട്ടിൽ കേട്ടോ.
ഇതൊക്കെ കാണാൻ നല്ല താമര പൂ പോലെ ഉണ്ട്. ഞാൻ അവിടെ ഒച്ച ഉണ്ടാക്കിയിട്ട് ഇവര് രണ്ടാളും കൂടെ എന്നെ ചീത്ത പറഞ്ഞ് ഇവിടെ ഇരുത്തി. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ വികൃതി കളിക്കുന്നുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഫ്രണ്ട്സ്? ഇവിടെ പറയുന്നത് ഞാൻ നല്ല വികൃതി കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്. ഇനി ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിയിട്ട് വരാട്ടോ. അമ്മു അരു ചോക്കോബാറാണ് വാങ്ങിയത്. ഞാനൊരു കപ്പ് ഐസ്ക്രീമും ആണ് വാങ്ങിയത് ഗൈസ്. നിങ്ങൾക്കിതിൽ ഏത് ഐസ്ക്രീമാണ് ഫ്രണ്ട്സ് ഇഷ്ടം? ചോക്കോബാറോ അല്ലെങ്കിൽ പെട്ടി ഐസ്ക്രീമോ? അവർക്ക് രണ്ടാൾക്കും ഞാൻ ടേസ്റ്റ് നോക്കാൻ കൊടുക്കൂല, ഓരത് ഞാൻ ടേസ്റ്റ് നോക്കാം. ഇനി ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടത്തെ കൂട്ടുകൂടാനേ. ഇനി വെറൈറ്റി വീഡിയോ ഞാൻ വരട്ടോ. അതുവരെ ബൈ.